Hello everyone, കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു home tour ചെയ്യാമോ എന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നിങ്ങൾ ഇപ്പോൾ കാണുന്നത് മെയിൻ റോഡിൽ നിന്നുള്ള ഒരു വ്യൂ ആണ്. അങ്ങനെ ഒത്തിരി നാളത്തെ ആഗ്രഹത്തെ ആഗ്രഹമാണ് സഫലമായി എന്ന് പറയാം. പിന്നെ അങ്ങനെ ആഗ്രഹം സഫലമായി എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മൾ പ്രവാസികൾക്ക് ഒരു മന്ത് തികച്ച് വീട്ടിൽ നിൽക്കാനുള്ള സമയവുമില്ല. അങ്ങനെ നിന്നെങ്കിൽ തന്നെ എല്ലാം അവതാളത്തിലാകും. ഞങ്ങളുടെ വീടിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ നീളത്തിലുള്ള വരാന്തയും മുറ്റത്ത് പമ്മിയിരിക്കുന്ന സ്വാനും ആണ്. പിന്നെ കാർ പോർച്ചിന്റെ പണി ഇങ്ങനെ നടന്നു വരുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ പോയി കഴിയുമ്പം ഇതാണ് ഞങ്ങളുടെ വീടിന്റെ എൻട്രൻസ്. ഓക്കെ, അപ്പം എൻട്രൻസിൽ തന്നെ ഇങ്ങനെ നമ്മളെ വരവേൽക്കാനായിട്ടൊരു സ്വാൻ ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് അകത്തോട്ട് കയറി നോക്കിയാലോ. ഇതാണ് ഞങ്ങളുടെ എൻട്രൻസ്. ഇതിന്റെ മെയിൻ ഡോർസ് എല്ലാം ഞങ്ങൾ ചെയ്തിരിക്കുന്നത് സ്റ്റീൽ വെച്ചാണ്. അതുകൊണ്ട് തന്നെ അധികം കെയറിന്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ അകത്തോട്ട് കയറി നോക്കുമ്പം ലെഫ്റ്റ് സൈഡിലായിട്ട് ഇത് കണ്ടോ, ഒരു ഫ്ലവർ വേസ് ഇരിക്കുന്നത്. അത് ഞങ്ങൾ തന്നെ പറഞ്ഞ് പ്രത്യേകം പറഞ്ഞ് കസ്റ്റമൈസ് ചെയ്തെടുത്തതാണ്. പിന്നെ അത് കഴിഞ്ഞ് ലിവിങ് റൂമിൽ തന്നെയാണ് ഞങ്ങളൊരു വിളക്ക് കൊളുത്താനായിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തിരിക്കുന്നത്. അതിനുവേണ്ടി പ്രത്യേകം ഞങ്ങൾ പൂജാമുറിയൊന്നും ഉണ്ടാക്കിയിട്ടിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പോകുമ്പോൾ വാളിൽ ഞങ്ങൾ പഴയ കുറച്ച് ഫോട്ടോസൊക്കെ അക്രിലിക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കാണാൻ തന്നെ ഒരു ഭയങ്കര ഭംഗിയാണ്. പിന്നെ ഡൈനിങ്ങിലേക്ക് പോയാൽ അവിടെയാണ് ഡൈനിങ് ടേബിളും പിന്നെ ടി വി യൂണിറ്റും ഒക്കെ ചെയ്തിരിക്കുന്നത്. ടി വി യൂണിറ്റിന്റെ അടുത്തായിട്ടാണ് ഒരു കോമൺ ടോയ്ലറ്റും കൂടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ആ ഡോറ് ഞങ്ങൾ ടി വി യൂണിറ്റ് ചെയ്തപ്പോൾ അങ്ങനെ കവർ ചെയ്തു. അതേ ഡോർ തന്നെ തുറന്നു വരുന്നു. ഞാൻ ചാരിയത് കറക്റ്റ് ആവാത്തതുകൊണ്ടാണ് അത് തുറന്നു വന്നത്. പിന്നെ സെൻസർ വെക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. പിന്നെ ഇതിന്റെ തൊട്ടപ്പുറത്തായിട്ട് വേറൊരു മുറി കൂടെയുണ്ട്. അതിന്റെ ഓപ്പോസിറ്റായിട്ടാണ് ഞങ്ങൾ കുട്ടികളുടെ റൂം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് അറേഞ്ച്മെൻ്റ് ഒന്നും നടത്തിയിട്ടില്ല, കാരണം അവിടെ കൂടുതലും നിൽക്കുന്നില്ലാത്തതുകൊണ്ട്. പിന്നെ ഇതാണ് കിച്ചണിലോട്ടുള്ള ഡോറ്. തുറക്കുമ്പം തന്നെ കാണാം അവിടെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ കിച്ചണിലെ എല്ലാ വർക്കും തന്നെ ഏകദേശം ചെയ്ത് കഴിഞ്ഞു. പിന്നെ അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ഒരു വർക്ക് ഏരിയയും സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം അത്യാവശ്യം വേണ്ടാത്ത സാധനങ്ങളും വേണ്ട സാധനങ്ങളും ഒക്കെ അവിടെ വെക്കാം. അത് കഴിഞ്ഞ് പിന്നെ അവിടുന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പം നമുക്ക് കാണാൻ കഴിയുന്നത് അച്ഛന്റെ സ്വന്തം അടുക്കളത്തോട്ടത്തിലേക്കാണ്. നല്ല പച്ചപ്പും ഹരിതാഭവും നിറഞ്ഞ ഒരു ഏരിയ ആണിത്. ഇനി പോകുന്നത് ഫസ്റ്റ് ഫ്ലോറിലേക്കാണ്. അവിടെയാണ് ഞങ്ങൾ മാസ്റ്റർ ബെഡ്റൂം സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങുന്നത് ഫസ്റ്റ് ഫ്ലോറിലെ സിറ്റൗട്ടിലേക്കാണ്. ഇതാണ് പുറത്തിറങ്ങുമ്പോഴുള്ള ഒരു വ്യൂ. അവിടെ മിത്തൂസ് നിൽക്കുന്നതൊക്കെ കാണാം. അവൻ എന്തൊക്കെയോ അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈവനിങ് ടൈമിൽ ഒരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് ഇവിടെ ഇരിക്കാൻ നല്ല രസമാണ്. മഴ കൂടി ഉണ്ടെങ്കിൽ ഒന്നുകൂടെ അടിപൊളി. പിന്നെ ഇവിടെ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ ഉള്ള വ്യൂ അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ ഞങ്ങളുടെ സ്വന്തം സ്വർഗ്ഗരാജ്യം. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like and subscribe our channel. Thank you everyone.